ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ? ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട രാധയെ പറ്റി എല്ലാവർക്കും അറിയാലോ. രാധ എത്ര സുന്ദരിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ രാധയെ ഒന്ന് കാണുക വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ രാധയെ കാണാൻ ഒരു വഴിയുണ്ട്. ജയദേവന്റെ ഗീത ഗോവിന്ദം. ജയദേവന്റെ ഗീതഗോവിന്ദം പക്ഷെ ഒരു കാര്യമുണ്ട്, അത് സംസ്കൃതമാണ്. എന്നാൽ അതിനെ മലയാളത്തിൽ ചങ്ങമ്പുഴയാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു ശ്ലോകം പറയാം. ആ ശ്ലോകം അതിലൂടെ നിങ്ങൾക്ക് രാധയെ ഒരു സ്വല്പം കാണാം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, എത്രമാത്രം സുന്ദരിയാണ് കൃഷ്ണന്റെ ആ വലിയ കാമുകി എന്ന്. ഇതാണ് ആ ശ്ലോകം. മലയാളത്തിലതാണ്, ചങ്ങമ്പുഴയുടെ വിവർത്തനമാണ്. ദേവഗീത എന്ന പുസ്തകത്തിൽ അതുണ്ട്. ഇതാണ് ആ ശ്ലോകം. അതായത് ശ്രീകൃഷ്ണൻ രാധയെ നോക്കി കാത്ത് ദാഹിച്ച് മോഹിച്ചങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രാധയോട് ഗോപസ്ത്രീകൾ, സമീപസ്ഥരായ ഗോപസ്ത്രീകൾ പറയുകയാണ്, രാധേ, നിന്നെ അതാ ആഗ്രഹിച്ച അദ്ദേഹം അവിടെ നിൽക്കുന്നു, നീ അവിടേക്ക് ചെല്ലുക. ഇതാണ് സന്ദർഭം പറയുന്നത്. നോക്കൂ, ഈ ശ്ലോകത്തിൽ രാധയുടെ നടപ്പും സൗന്ദര്യവും നിങ്ങൾക്ക് മനസ്സിലാക്കുകയല്ല, നിങ്ങൾക്ക് മനസ്സിന്റെ കണ്ണാടിയിൽ കാണാം. നോക്കൂ, ഇതാണ് ശ്ലോകം. ഗതിജിത മദ ഗജ മത്ത മരാള വിലാസ നിതംബിനി നി ഗമന വിളംബന മരുതിനി മമ സഖി ചെല്ലുക ചെല്ലുക നീ. ഗതിജിത മദ ഗജ മത്ത മരാള വിലാസ നിതംബിനി നി ഗമന വിളംബന മരുതിനി മമ സഖി ചെല്ലുക ചെല്ലുക നീ. ഗോപാലൻ വനമാലാ സുലളിത യമുനാ തീരത്തിൽ മലയാനിലനല ഇളകിയൊലിക്കും ശിശിരവനാന്തത്തിൽ നാമസമേതം പൂരിതമോദം സൂചിത സങ്കേതം നാളീകാക്ഷൻ പൊഴിവൂ മുരളിയിൽ നിരുപമ സംഗീതം. ഗതിജിത മതഗജമത്ത മരാള വിലാസ നിതംബിനി നി ഗമന വിളംബന മരുതിനി മമ സഖി ചെല്ലുക ചെല്ലുക നീ.